ജന്മസംഖ്യ 8 ആയാൽ 8, 17, 26 എന്നീ തീയതികളിൽ ജനിച്ചാൽ ജന്മസംഖ്യ 8. 8-ന്റെ അധിപനാകട്ടെ ശനി ഭഗവാനാണ്. ഭാഗ്യസംഖ്യ 8. ആഴ്ച ശനി. പൂവ് കുരുത്തോല, കമുകിൻ പൂവ്. നിറം കറുപ്പ്. ധാന്യം എള്ള്. പരിഹാര നിവേദ്യം നെയ്യ്, എള്ള് സാദം. രാശിയാകട്ടെ മകരവും കുംഭവുമാണ്. പരിഹാര ദേവത ശനീശ്വരനാണ്. ശനിയാഴ്ച വിവാഹം നടന്നാൽ കുടുംബൈക്യം നഷ്ടപ്പെടും. ഭാര്യാഭർത്തൃ മനഃശാന്തി ഇല്ലാതാകും. ഭാഗ്യ നമ്പറുകൾ 1, 10, 19, 28, 5, 14, 23, 9, 18, 27. ഭാഗ്യദിനങ്ങൾ ബുധൻ, ശനിയും ഞായറും. ഭാഗ്യദിക്കാകട്ടെ കിഴക്കും പടിഞ്ഞാറുമാണ്. ശത്രുക്കളുടെ അല്ലെങ്കിൽ ശത്രു ജന്മസംഖ്യ 1, 2, 9 ജന്മസംഖ്യ വരുന്നവർ ശത്രുക്കളായിത്തീരും. മിത്രങ്ങളാകട്ടെ 5, 6, 8 ജന്മസംഖ്യ വരുന്നവർ. ജീവിതത്തിൽ സന്തോഷം നൽകുന്ന പ്രായം 26, 35, 41, 49, 53. ഇനി ഏർപ്പെടാവുന്ന തൊഴിൽ ചലച്ചിത്രവുമായി ബന്ധപ്പെട്ട മേഖലകൾ, കെട്ടിടം, അതായത് സിവിൽ എഞ്ചിനീയറിംഗ്, കെട്ടിട നിർമ്മാണം, അതുമായി ബന്ധപ്പെട്ടത്, ഇരുമ്പ് സംബന്ധമായ മേഖലകൾ. രോഗങ്ങൾ തലവേദന, സന്ധിവേദന, വാതരോഗങ്ങൾ. ശ്രദ്ധിക്കേണ്ട മാസങ്ങൾ ജനുവരിയും ജൂലൈയുമാണ്. ഭാഗ്യനിറങ്ങൾ ചാരം, ആകാശനീലം, കറുപ്പ്. ഇനി 2, 4, 5 ജന്മസംഖ്യ വരുന്നവർ വിവാഹത്തിന് ഉത്തമമാണ്. 2 വന്നാൽ സൗന്ദര്യവും കലാപ്രശസ്തി, ധനവർദ്ധനവ്, ശാന്തി, സമാധാനം എന്നിവ ലഭിക്കും. 4 സൗന്ദര്യം, ആഡംബരം ഇവ ഫലം. പിന്നെ 5 ധനം വർദ്ധിക്കും, പ്രശസ്തി, ജീവിത വിജയം ഇവയുണ്ടാകും. പേരിടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് പേരിൽ പി, എഫ് എന്നിവയിലേതെങ്കിലും അക്ഷരം ചേർന്ന് വരുന്നത് അനുകൂലമാണ്. പി വന്നാൽ എന്തും നേരിടാനുള്ള വാക്സാമർഥ്യമുണ്ടാകും, ജീവിത വിജയമുണ്ടാകും. എഫ് തളരാത്ത പ്രയത്നശീലമുണ്ടാകും, ഏത് കാര്യം ചെയ്താലും വിജയത്തിലെത്തും.